Hello friends, taste and ട്രയൽസിൽ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് മീൻ മുളകിട്ടതിൻ്റെ റെസിപ്പിയാണ്. നല്ല ഫ്രഷ് മെത്തൾ കിട്ടിയപ്പോൾ അത് പെട്ടെന്നൊന്ന് മുളക് കറി വെക്കാമെന്ന് കരുതി. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം. അതിനുവേണ്ടി ഞാൻ ചട്ടി ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടി ചതച്ചതും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് എണ്ണയിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ഒന്നര തക്കാളിയും അതിലേക്ക് പത്ത് കാശ്മീരി ചില്ലിയും കൂടി മിക്സിയുടെ ജാറിലിട്ട് നന്നായി അരച്ചെടുത്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മസാലകളൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ പച്ചമണം പോകുന്നത് വരെ എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. കാശ്മീരി പൗഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് ചേർത്താൽ മതി. ഇപ്പോൾ നമ്മുടെ കറിക്ക് നല്ല കളറുണ്ടാവും. ഇപ്പോൾ മസാലയൊക്കെ ഒന്ന് വെന്ത് വന്നതിന് ശേഷം ഞാനിതിലേക്ക് ഒരു കപ്പ് പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പുളിവെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കറി മൂടി വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ കറിയൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. മസാലകൾ മസാലകളൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മീനിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ മെത്തളാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ചെറിയ മത്തിയൊക്കെ എന്നുണ്ടെങ്കിൽ ഇതേപോലെ കറി വെച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. ഇതിലേക്ക് ഞാൻ അര ടീസ്പൂണ് ഉലുവപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കറി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഇപ്പോൾ നമ്മുടെ കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ കാൽ കപ്പ് തേങ്ങാപ്പാൽ, കട്ടിയുള്ള തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അത് ഓപ്ഷനിലാണ്, നിങ്ങളടുത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചതിന് ശേഷം നമ്മുടെ കറി നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ആ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ അതാ നമ്മുടെ സ്വാദിഷ്ടമായ മുളക് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്തു.